റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള സുപ്രധാന നീക്കം. രാജ്യത്തുടനീളം നിലവാരമില്ലാത്ത ബൈക്ക് ഹെൽമറ്റുകൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യത്ത് നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കാൻ പുതിയ നീക്കവുമായിട്ടാണ് കേന്ദ്ര സർക്കാർ എത്തുന്നത്. ഇത് സംബന്ധിച്ച് കേന്ദ്ര ഉപഭോക്തൃ മന്ത്രാലയം ജില്ലാ കളക്ടർമാർക്കും മജിസ്ട്രേറ്റുമാർക്കും നിർദ്ദേശം നൽകിയെന്നാണ് റിപ്പോർട്ട്. I S I മുദ്രയില്ലാത്തതും ഗുണനിലവാരമില്ലാത്തതുമായ ഹെൽമറ്റുകൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾ സീൽ ചെയ്യാനാണ് ഉപഭോക്തൃ മന്ത്രാലയം ഉത്തരവിറക്കിയിരിക്കുന്നത്. റോഡ് അപകട മരണങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടുന്ന അപകടങ്ങൾ വർദ്ധിക്കുന്നതിനോടൊപ്പം നിലവാരം കുറഞ്ഞ ഹെൽമറ്റുകൾ മൂലമുണ്ടാകുന്ന മരണങ്ങളും കുറയ്ക്കാൻ ഈ നീക്കം ലക്ഷ്യമിടുന്നു. നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ നേരത്തെ തന്നെ നിയമം നിലവിലുണ്ട്. ഇത് വകവെക്കാതെയാണ് ഇത്തരം ഹെൽമറ്റുകൾ നിർമ്മിച്ചു വിൽക്കുന്നത്. I S I registration ഇല്ലാതെ helmet വിൽപ്പന നടത്തുന്നവരെ ലക്ഷ്യം വെക്കാൻ സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ മന്ത്രാലയം ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Bureau of Indian Standard certification ഇല്ലാതെ വിൽക്കുന്ന ഹെൽമറ്റുകളാണ് റോഡ് അപകടങ്ങളിലെ മരണങ്ങളുടെ പ്രധാന കാരണമെന്ന് കത്തിൽ പറയുന്നു. ബി ഐ എസ് ലൈസൻസുകളും I S I മാർക്കുകളും ഇല്ലാത്ത helmet നിർമ്മാതാക്കൾക്കും വിൽക്കുന്നവർക്കുമെതിരെ അടിയന്തര നടപടി വേണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. മോശം ഹെൽമറ്റിൽ നിന്നുള്ള ദോഷം എന്തൊക്കെയാണെന്ന് നോക്കാം. മോശം helmet ഉപയോഗിച്ചാൽ അപകടമുണ്ടായാൽ അത് സംരക്ഷിക്കില്ല. വർഷങ്ങളായി റോഡ് അപകടങ്ങൾ ഇരകളാകുന്നവരുടെ എണ്ണം ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിന്റെ അടിയന്തരാവസ്ഥ തിരിച്ചറിഞ്ഞ് ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് പിലിയൻ യാത്രക്കാർക്കും സർക്കാർ helmet നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും നിലവാരമില്ലാത്ത ഹെൽമറ്റുകളുടെ വ്യാപകമായ വിൽപ്പന റോഡ് സുരക്ഷയ്ക്ക് വൻ ഭീഷണിയായി തുടരുകയാണ്. ഒരു നല്ല ഹെൽമറ്റിന്റെ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. റോഡിൽ അപകടമുണ്ടായാൽ സുരക്ഷിതമായി സൂക്ഷിക്കാൻ കഴിയുന്ന ഹെൽമറ്റുകൾ I S I mark, dot mark എന്നിവയായിരിക്കണം. ഇന്ത്യൻ ഹെൽമറ്റുകളുടെ standard mark I S I ആണ്. അതേസമയം ഡി ഒ ടി നിലവാരം അമേരിക്കനാണ്. അപകടമുണ്ടായാൽ ഈ രണ്ട് മാനദണ്ഡങ്ങളും തലയും ജീവനും സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. I S ഐയും ഡി ഒ ഡിയും രേഖപ്പെടുത്തിയ helmet വില നോക്കാം. I S I അടയാളപ്പെടുത്തിയതും ഡി ഒ ഡി അടയാളപ്പെടുത്തിയതുമായ ഹെൽമറ്റുകൾ ആയിരത്തി അഞ്ഞൂറ് രൂപയോ രണ്ടായിരം രൂപയോ പ്രാരംഭ വിലയിൽ വാങ്ങാം. സ്റ്റീൽ ബേർഡ് പോലുള്ള കമ്പനിയിൽ നിന്നാണ് helmet വാങ്ങേണ്ടത്. ഇവ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കുമെതിരെ നടപടിയുണ്ടാകും. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.